ആർഭാടം വളരെ കുറച്ചു മാത്രമുള്ള വിവാഹമായിരുന്നു കാളിദാസ് ജയറാമിന്റേത്. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് തീർത്തും ലളിതമായ താലികെട്ട് ചടങ്ങാണ് അരങ്ങേറിയത്. വിവാഹത്തിന്റെ മുഹൂർത്തം ഉൾപ്പെടെ ജയറാം കാലേക്കൂട്ടി മാധ്യമങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിരുന്നു. താൻ ഭാര്യയായി പാർവതിയെ ജീവിതത്തിലേക്ക് ക്ഷണിച്ച നിമിഷം മുതൽ ഒപ്പം നിന്ന മാധ്യമങ്ങളുടെ അതേ സ്നേഹം തന്റെ മകന്റെ വിവാഹത്തിലും ലഭിച്ചതിന്റെ ആത്മനിർവൃതിയിലാണ് ജയറാം ഇപ്പോൾ. അക്കാര്യവും അദ്ദേഹം മറച്ചു വെക്കാതെ തന്നെ അവതരിപ്പിച്ചു. താലികെട്ട് കഴിഞ്ഞതും വിമാനമാർഗം ജയറാമും പാർവതിയും കുടുംബവും ചെന്നൈയിലേക്ക് തന്നെ തിരിച്ചിരുന്നു. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഉൾപ്പെടെ ക്ഷണിതാക്കളായ വിവാഹമാണ് കാളിദാസ് ജയറാമിന്റേത്. എന്നിരുന്നാലും ഗുരുവായൂർ അമ്പലനടയിൽ വളരെ അടുത്ത ബന്ധുക്കളും നടൻ സുരേഷ് ഗോപിയും കുടുംബവും മാത്രമാണ് കാളിദാസിന്റെ വിവാഹത്തിൽ പങ്കെടുത്തത്. കാളിദാസ് ജയറാം നിറ കണ്ണുകളോടെയാണ് താരിണിയെ താലി ചാർത്തി സ്വന്തമാക്കിയതും. മകന്റെ വിവാഹ ദിനത്തിൽ ജയറാമും വികാരഭരിതൻ തന്നെയായിരുന്നു. കണ്ണനെ തൊഴാനെത്തിയ സമയത്ത് ജയറാമും കണ്ണീരോടെയാണ് ഇരുവരെയും അനുഗ്രഹിച്ചത്. മാതാപിതാക്കളായ ജയറാമും പാർവതിയും കാളിദാസിന്റെ സഹോദരി മാളവിക ജയറാമും പ്രാർത്ഥനകളോടെ വധൂവരന്മാരെ അനുഗ്രഹിച്ച് മണ്ഡപത്തിനുള്ളിൽ അഗ്നിയെ വലം വെച്ച ശേഷമാണ് വധൂവരന്മാർ പുറത്തേക്ക് ഇറങ്ങിയത്. താരിണി ചെന്നൈ സ്വദേശിയായതിനാലും വിവാഹ ചടങ്ങുകൾ പലപ്പോഴും വധുവിന്റെ വീട്ടുകാർ മുൻകൈ എടുക്കുന്നത് മൂലവും വിവാഹവുമായി ബന്ധപ്പെട്ട ചില പരിപാടികളൊക്കെ തന്നെയും ചെന്നൈയിലേക്ക് മാറ്റുകയായിരുന്നു. പ്രീ വെഡിംഗ് ആഘോഷവും ചെന്നൈ നഗരത്തിൽ തന്നെയാണ് നടന്നത്. ഇവിടെ എത്തിച്ചേർന്ന മാധ്യമങ്ങളെ ജയറാം ആദരപൂർവ്വം തന്നെയാണ് അഭിസംബോധന ചെയ്തിരുന്നതും. ഇവിടെ വെച്ചാണ് കാളിദാസിന്റെ വിവാഹ മുഹൂർത്തം പരസ്യമാക്കിയത്. ഡിസംബർ പതിനൊന്നിന് ചെന്നൈയിൽ വിവാഹ സൽക്കാരവും നടക്കും. വിവാഹ നിശ്ചയം പിന്നിട്ട് ഒരു വർഷത്തിലധികം കഴിഞ്ഞ ശേഷമാണ് കാളിദാസ് ജയറാം താരിണി കലിംഗരായർ വിവാഹമുണ്ടാകുന്നത്. ജയറാം കുടുംബത്തിന് ഗുരുവായൂർ അമ്പലനട അവരുടെ ജീവിതത്തിന്റെ ഒഴിച്ചുകൂടാനാകാത്ത ഭാഗം തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജയറാം പാർവതിക്ക് താലി ചാർത്തിയതും ഇവിടെ വെച്ചാണ്. ശേഷം എറണാകുളം ടൗൺ ഹാളിൽ വെച്ചായിരുന്നു വിവാഹ സൽക്കാരം. മകൾ മാളവികയെ അച്ഛന്റെ മടിയിലിരുത്തി നവനീതിന് കൈപിടിച്ചു നൽകിയതും ഇവിടെ വെച്ച് തന്നെ. ശേഷം മകൻ കാളിദാസിന്റെ വിവാഹവും ഇവിടെ വെച്ച് തന്നെ നടന്നിരിക്കുന്നു. വളരെ ആഘോഷപൂർവ്വം മംഗളമായും വിവാഹം നടന്നപ്പോഴും എന്നാൽ ജയറാമിന് എതിരായുള്ള ചില വിമർശനങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. വിവാഹം കഴിഞ്ഞ് രണ്ട് നാളിന് ശേഷവും സമൂഹ മാധ്യമങ്ങളിൽ ഈ വക കാര്യങ്ങൾ ഇപ്പോഴും ചർച്ചാ വിഷയമാകുകയാണ്. ജയറാമിനെ വിമർശിച്ചാണ് ആരാധകർ ഏറെയും എത്തുന്നത്. ഒരു പക്ഷേ ജയറാം എന്ന നടന് ആദ്യമായാകാം ഇങ്ങനെ ഒരു നെഗറ്റീവ് വരുന്നത്. അതിന് കാരണം ജയറാമിന്റെ ഇങ്ങനെയുള്ള വാക്കുകൾ തന്നെയായിരുന്നു. തന്റെ മരുമകൾ താരുണി തങ്ങൾ സ്വപ്നം കാണാൻ പോലും പറ്റാത്തത്ര ഉയരത്തിലുള്ള വ്യക്തിയാണ്. താരിണി കലിംഗരായർ കുടുംബത്തിലെ മകളാണ്. ആ കുട്ടി എന്റെ മരുമകളാകുന്നത് കോടി പുണ്യം തന്നെയാണ്. താരിണി അന്തസ്സും ആഭിജാത്യവുമുള്ള കുടുംബത്തിലെ കുട്ടിയാണ് എന്നൊക്കെയായിരുന്നു ജയറാം മരുമകളെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ. എന്നാൽ ഇതിനെതിരെ വന്ന ചില കമന്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. പൈസക്കെതിരെ ബുദ്ധിമുട്ടുണ്ടെന്നല്ലാതെ എല്ലാ പെൺകുട്ടികളും അന്തസ്സുള്ളവർ തന്നെയാണ്. പൈസയുടെ ആഭിജാത്യവും അഹങ്കാരവും ഒക്കെ ഇവർക്കുള്ളൂ. ഉള്ള ജോലി ചെയ്ത് കുടുംബം നോക്കുന്നവരുടെ അത്ര അന്തസ്സൊന്നും ഒരാൾക്കും അവകാശപ്പെടാനില്ല ഭായി.
ശിലായുഗത്തിലെ പോസ്റ്റ്, കുടുംബ മഹത്വം പറയാതെ കുട്ടിയുടെ മഹിമ പറയൂ. ഇതിലും ഭംഗിയായി എങ്ങനെ ജാതി പറയാനാണ്? അതിഗംഭീരം തന്നെ. ജാതിയുടെ കൂട്ടത്തിൽ ലിംഗമില്ലാത്തവരെല്ലാം തുലഞ്ഞു പോകട്ടെ. ഇവരുടെയൊക്കെ സിനിമകളും ജാതി മഹിമ ഉള്ളവർ മാത്രം കാണാൻ പോയാൽ മതി. ബാക്കിയുള്ളവരുടെ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് ഇതൊന്നും ഇല്ലേ? ഇതൊക്കെയാണ് ജയറാമിനെതിരെയുള്ള കമന്റുകൾ. സ്വന്തം മരുമകളെ കുറിച്ച് ജയറാം സ്നേഹത്തോടെ ആവേശപൂർവ്വം പറഞ്ഞ വാക്കുകൾ ഒരു ജാതിപരമായ രീതിയിലാണ് ഇപ്പോൾ മാധ്യമലോകം കണക്കാക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.